രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഭവന പുനരധിവാസ പദ്ധതിയായ തുരുത്തി ടവർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിക്കും. കൊച്ചി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചിയിൽ നിർമ്മിച്ച ബഹുനില ഇരട്ട ടവറിൽ 394 കുടുംബങ്ങളെയാണ് പുനരധിവസിപ്പിക്കുന്നത്.
ദുരിതപൂർണമായ സാഹചര്യങ്ങളിൽ താമസിച്ചിരുന്ന 394 കുടുംബങ്ങളാണ് പുതിയ ഭവന സമുച്ചയത്തിലേക്ക് താമസം മാറുന്നത്. പുതുജീവിത പ്രതീക്ഷകളുടെ താക്കോൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കൈമാറും. കോർപ്പറേഷൻ പ്രദേശത്തെ കൽവത്തി, കൊഞ്ചേരി, തുരുത്തി നഗറുകളിൽ താമസിച്ചിരുന്ന കുടുംബങ്ങളെയാണ് ഫോർട്ട് കൊച്ചിയിൽ നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിലേക്ക് പുനരധിവസിപ്പിക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ പദ്ധതിയിലാണ് ഒന്നാമത്തെ സമുച്ചയം നിർമ്മിച്ചത്. രണ്ടാമത്തെ സമുച്ചയം കോർപ്പറേഷനു വേണ്ടി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡും നിർമ്മിച്ചു. ഓരോ യൂണിറ്റിലും ഡൈനിങ്, ലിവിംഗ് ഏരിയ, കിടപ്പുമുറി, അടുക്കള, ബാൽക്കണി, 2 ശുചിമുറികൾ എന്നിവയുണ്ട്. ഇതിനു പുറമെ അങ്കണവാടി, കടമുറികൾ, പാർക്കിംഗ് സൗകര്യവും എന്നിവയും നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യ സമുച്ചയത്തിന് 41.74 കോടി രൂപയും രണ്ടാമത്തെ സമുച്ചയത്തിന് 44 കോടി രൂപയുമാണ് നിർമ്മാണ ചെലവ്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ താക്കോൽ കൈമാറുന്നതോടുകൂടി 394 കുടുംബങ്ങളുടെ സ്വന്തമായ വീടെന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. Kairali News, Kochi.